ആരാണ് നിശ്ചയിച്ചത്? കാരണം ആദ്യം ഇറങ്ങിയത് അലക്കാണ്, പിന്നെ മുദ്ദസിർ, മുസമ്മിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഇറക്കിയത്. പക്ഷെ ആദ്യം ഫാത്തിഹ, പിന്നെ ബക്കറ, അലിമ്രാൻ, നിസാ, മായിദ. ഈ ഓർഡർ ആരാ നിശ്ചയിച്ചത്?
പഠിച്ചോനെ.
പടച്ചോനാണ്. അതും വഹി വഴി ഇറങ്ങിയതാണ്. അതിന്റെ ഒരു ലോജിക്ക് എന്തായിരിക്കും? ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെയാണ്. അത് വെറുതെ അങ്ങനെ ഒരു ഓർഡർ ആക്കി വെച്ചതല്ല. അതായത് ആദ്യം ഒരു ഫാത്തിഹ, പിന്നെ അങ്ങനെ വലിയ വലിയ സൂറത്ത് വെച്ച് ലാസ്റ്റൊക്കെ ആയപ്പോൾ ചെറിയ സൂറത്തുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അല്ല, അങ്ങനെയാണോ? ഓരോ ആയത്തും അടുത്ത ആയത്തും തമ്മിൽ കണക്ഷൻ ഉണ്ട്, നമുക്കറിയാത്ത കണക്ഷൻ ഉണ്ടോ? ഓരോ സൂറത്തും അടുത്ത സൂറത്തും തമ്മിൽ അറിയാത്തൊരു കണക്ഷൻ ഉണ്ട്. ഓരോ ആ സൂറത്തിന്റെ തുടക്കവും ആ സൂറത്തിന്റെ ഒടുക്കവും ഒരു കണക്ഷൻ ഉണ്ട്, ഭയങ്കര കണക്ഷൻ. അപ്പോൾ സൂറത്തുൽ ഫീലും അത് കഴിഞ്ഞിട്ടുള്ള സൂറത്ത് ഏതാ?
ഖുറൈശ്.
ഖുറൈശും.
ഖുറൈശ്.
ഫീലിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ആ കഅബ ഖുറൈശുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധനമാണ്.
കഅബ. ആ.
അടുത്ത പേജിൽ ഫസ്റ്റ് വരുന്ന എന്താണ്? ഫല്യഅബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. റബ്ബ ഹാദൽ ബൈത്ത്. ഏതാ ബൈത്ത് എന്ന് പറയുന്നില്ല. ഹാദൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഏതാണ് ആ ബൈത്ത്?
കഅബ.
നേരത്തെ അവിടെ പറഞ്ഞ ബൈത്താണ്. ആ സെൻസിൽ നമ്മളിങ്ങനെ ഖുർആനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ചില്ലറ സാധനമല്ല.
നമുക്ക് ആ നമുക്ക് ഭയങ്കര മനോഹാരിത ഫീൽ.